ഹലോ ഗൈസ്, KL6-ൻ്റെ പുതിയൊരു വീഡിയോയ്ക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ ചാനൽ ആദ്യമായിട്ടാണ് കാണാമെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, ബെല്ലൈക്കൺ കൂടി ഒന്ന് അമർത്തുക. അപ്പം ഇന്ന് നമ്മൾ വിസിറ്റ് ചെയ്യാൻ പോണത് kollam ആശ്രമത്തിൽ നടക്കുന്ന ഫെസ്റ്റിവലാണ് കേട്ടോ. ഒരു രക്ഷയില്ല, വല്ലാത്തൊരു ആംബിയൻസാണ് കേട്ടോ അവിടെ. വൻ തിരക്ക്, അതിൻ്റെ ഉള്ളിൽ കയറാൻ നിൽക്കുന്ന ആൾക്കാരാണ് കേട്ടോ ഈ തിരക്ക്. ടിക്കറ്റിന് 150 രൂപ വെച്ചാണ്. ഓക്കെ, അങ്ങനെ അവസാനം നമ്മൾ ടിക്കറ്റ് എടുത്ത് ക്യൂവിൽ നിന്ന് ഉള്ളിലോട്ട് കയറി. അതിനകത്ത് എന്താണ് നടക്കുന്നത് എന്നൊരു ക്യൂരിയോസിറ്റി. ഇത് അപ്രത്യക്ഷമാകുന്ന വെള്ളച്ചാട്ടം എന്നൊക്കെ എഴുതിയിട്ടുണ്ട്. സംഭവം ഇത് ദുബായിലൊക്കെ കണ്ടുവരുന്ന സാധനമാണ്. ദുബായിലെ എക്സ്പോ സെൻറ്ററിൽ ഇതായിരുന്നു മെയിൻ ഘടകം, ചൈനയിലുണ്ട്. അപ്പോൾ അതൊക്കെ അവരവർ മെൻഷൻ ചെയ്തിട്ടുണ്ട് കേട്ടോ അവിടെ. ദേ ഇതിൻ്റെ അകത്തുള്ള ആംബിയൻസൊക്കെ എൻ്റെ മോനെ വൈബെന്ന് വെച്ചിട്ടുണ്ടല്ലോ, വൈബ്. നമ്മൾ കയറിയത് കുറച്ച് ഇരുട്ടുന്നതിന് മുന്നെയാണ്, അതുകൊണ്ട് നമുക്ക് ലേസർ ഷോ കുറച്ചുകൂടെ കഴിഞ്ഞേ കാണാൻ പറ്റുള്ളൂ. എന്നാലും അതിൻ്റെ അകത്തുള്ള ആ ജനത്തിരക്ക് കാണാൻ ഒരു രക്ഷയില്ല കേട്ടോ മോനെ. സെയിം സാധനം തന്നെ ദുബായിലുള്ളത്. അടിപൊളി കേട്ടാ. അതിന് മുന്നേ കുട്ടികളിങ്ങനെ കുളിക്കുന്നുണ്ട്. കുട്ടികൾക്കൊക്കെ പറ്റിയതാ കേട്ടോ. അതേ നമുക്ക് ഇതാണ് സംഭവം. പെട്ടെന്ന് തന്നെ നിൽക്കുകയും ചെയ്യാം കേട്ടോ വെള്ളച്ചാട്ടം. ദേ ഇത് നിന്നതിന് ശേഷമുള്ളൊരു ഷോട്ടാണ്. വണ്ടർലാസ് എന്നൊക്കെ എഴുതിയിട്ടുണ്ട്. വൻ തിരക്കെന്ന് പറഞ്ഞാൽ വൻ തിരക്ക് കേട്ടോ. കാരണം ഹോളിഡേയും കൂടെ അല്ലേ, അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഫുള്ള് സെറ്റായിട്ടുണ്ട് കേട്ടോ.
അതിൻ്റെ വിഷ്വൽ എങ്ങനെയുണ്ട്? സ്ലോ മോഷനിൽ വന്നിട്ട് നോക്കിയതാണ്, ഒരു രക്ഷയില്ല കേട്ടാ.
ഇത് എവിടെയാണ് ലേസർ ഷോ നടക്കുന്നത്. അത് രണ്ട് സൈഡിലായിട്ടാണ് വെള്ളച്ചാട്ടം നടക്കുന്നത്.
ഭയങ്കര രസമാണ് കേട്ടോ കാണാനേ.
അപ്പം നമ്മുടെ കൊടുക്കുന്ന പൈസ എന്തായാലും മുതലാവുന്നുണ്ട്. അതിൻ്റെ ഉള്ളിൽ കയറുമ്പം തന്നെ നമ്മൾ ഏകദേശം ഒരു 4-3 മണിക്കൂർ അതിൻ്റെ ഉള്ളിൽ തന്നെ ഈ വെള്ളച്ചാട്ടത്തിൽ തന്നെ നിന്ന് കുട്ടികളായിട്ട് പോയിട്ട് നമ്മൾ കുട്ടികൾക്കൊക്കെ ഭയങ്കര ഇഷ്ടം കേട്ടോ. അത് ഒരു രക്ഷയില്ല, ഒരു രക്ഷയില്ല. കുറച്ചും കൂടി ഇരുട്ടുമ്പോഴാണ് രസം. ലേസർ ഷോ നടക്കുന്നത് കേട്ടോ. കുറച്ചും കൂടെ ലൈറ്റ് ആകുമ്പോഴത്തേക്കും ഭയങ്കര രസമാണ് കാണാൻ. ഇതാ ലോങ് ഷോട്ടിൽ നിന്നുള്ളൊരു വ്യൂ ആണ് കേട്ടോ അത്. ജനത്തിരക്കെന്ന് വെച്ചാൽ വൻ ജനത്തിരക്കായിരുന്നു, അമ്മാതിരി ആൾക്കാരായിരുന്നു കേട്ടോ അവിടെ. അപ്പം അത് കഴിഞ്ഞ് കുറച്ച് ഇങ്ങോട്ട് വരുമ്പോൾ ലേസർ ഷോ നടക്കുന്നത്. രണ്ട് സൈഡിലുണ്ട് കേട്ടോ വെള്ളച്ചാട്ടം. ഒരു സൈഡിൽ ഓഫ് ആകുമ്പോൾ ഒരു സൈഡിൽ. ഇതാണ് DJ party. DJ ഇതുണ്ട്. നമുക്ക് കളിക്കുക, ഡാൻസ് കളിക്കാൻ. ദേ കുട്ടികളൊക്കെ അവിടെ നിന്ന് നല്ല കളി. കുട്ടികൾ മാത്രമല്ല രക്ഷിതാക്കളും എല്ലാവരും കോലം കളി കേട്ടോ അവിടെ കിടന്നിട്ട്. ഓരോ വൈബ്. നമ്മൾ ഫാമിലിയായിട്ട് പോയതുകൊണ്ട് പിന്നെ കളിക്കാൻ പറ്റിയിട്ടില്ല. ചെക്കന്മാരായിട്ട് പോയിരുന്നെങ്കിൽ പൊളിച്ചടിക്കേനെ. അമ്മാതിരി DJ പാർട്ടിയായിരുന്നു അവിടെ. പ്രായപരിധി ഇല്ലാതെയാണ് ആട്ടം കേട്ടോ. അറുമാതിക്ക് അവിടെ കിടന്ന്. എനിക്ക് കോപ്പിറൈറ്റ് കിട്ടുന്ന വെച്ചിട്ട് ഞാൻ ലൈവ് വോയിസ് കട്ട് ചെയ്തത് ഓൺ വോയിസ് ആക്കിയത്.
അത് നമുക്ക് കുഴപ്പമില്ല, അല്ലെങ്കിൽ കോപ്പിറൈറ്റ് കിട്ടും സോങ് ഇങ്ങനെ കയറി വരുമ്പോഴേ. ദേ ഇതാ രാത്രിത്തെ വൈബ്.
അപ്പുവാ, എല്ലാം അപ്പുവാണ്.
അത് കഴിഞ്ഞിട്ട് അടുത്ത സ്റ്റേജ് തന്നെ ബേഡ്സിൻ്റെ കിളികളെ കൂട്ടം കാണാൻ കയറിയതാണ്. അതിൻ്റെ അപ്പുറത്ത് തന്നെ ഉണ്ട് ഒത്തിരി കിളികളുണ്ട് കേട്ടോ, ഒരുപാട് കിളികളുണ്ട്. പക്ഷെ അത് പറന്നൊന്നും പുറത്തൊന്നും പോകത്തില്ല, എൻ്റെ ഉള്ളിൽ തന്നെ ഇങ്ങനെ കിടന്ന് കളിക്കുകയാണ്. അത് കാണാനും ജന തിരക്കാണ് കേട്ടോ. അതിൻ്റെ ഉള്ളിൽ കുട്ടികളായിട്ടൊക്കെ ഫോട്ടോ എടുക്കുകയും ഇതായിരിക്കുന്നു. മറ്റേ ലവ് ബേഡ്സ് ഒരു പല കളറിലും പല വിധത്തിലും ഉണ്ട് കേട്ടോ. അതിനുശേഷം നമ്മളിങ്ങോട്ട് വന്നപ്പോഴാണ് ഈ തത്തകളുടെ രാജാവ് ഇരിക്കുന്നത്. അതിന് നോക്കിയപ്പോൾ ഒരുത്തൻ കഴുത്തിൽ കൂടെ പാമ്പ് ഇട്ടുകൊണ്ടിരിക്കണം. ആദ്യം എനിക്ക് തോന്നി വെള്ളം അടിച്ചിട്ട് പാമ്പെടുത്ത് കഴുത്തിൽ കൂടെ ഇട്ടിരിക്കണം. സംഭവം അതൊന്നുമല്ല, അവിടെ ചെല്ലുമ്പോൾ സെൽഫി എടുക്കാൻ പറ്റും പാമ്പ് കഴുത്തിൽ കൂടെ ഇട്ടിട്ട്, അതാണ് സംഭവം. ദേ ഓരോരുത്തർ കണ്ട ചെറിയ ചെക്കൻ കണ്ട ഫോട്ടോ എടുക്കാൻ വേണ്ടിയിട്ട് പാമ്പ് കഴുത്തിൽ കൂടെ ഇട്ടുകൊണ്ടിരിക്കണം. ഇത് മറ്റേ ആഫ്രിക്കൻ തത്തയാണ് കേട്ടോ. മനുഷ്യന്മാരിങ്ങനെ ഇരിക്കുക, ഉറങ്ങുന്നല്ല. അത് കഴിഞ്ഞിട്ട് അടുത്ത സ്റ്റേജാണ് ദേ തേൻതുമ്പി ഇരിക്കുന്നത്. പൂവിൽ നിന്ന് തേൻ കുടിക്കുന്ന തേൻതുമ്പി. അത് കാണാനും തിരക്ക് കൂടുതൽ കേട്ടോ. തിരക്ക് അത് കാണാനല്ല, ഫോട്ടോ എടുക്കാൻ വേണ്ടിയിട്ടാണ് തിരക്ക്. അതിൻ്റെ ഒരു രക്ഷയില്ല. എന്ന് വെച്ചാൽ അതിൻ്റെ അകത്ത് കയറിയാൽ നമുക്ക് ഇറങ്ങാൻ പറ്റത്തില്ല, അമ്മാതിരി തിരക്കാണ്. തേരിക്കണം കരിവണ്ട്. അതിനുശേഷം നമ്മൾ അക്വേറിയത്തിലെത്തി. അക്വേറിയത്തിൽ ഇതായി കിടന്ന് കളിക്കുന്നുണ്ട് കുറേ ആശാന്മാർ. അതിനിടയ്ക്കൊരുത്തന് മുക്കാൻ പറഞ്ഞു കേട്ടോ. അതിനുശേഷം നമ്മൾ അത് കണ്ടിറങ്ങിയതിന് ശേഷം ഈ പുറത്തിറങ്ങി. പുറത്തിറങ്ങിയപ്പം നമ്മൾ നാടൻ തുണിത്തരങ്ങൾ അങ്ങനെ കുറേ ഷോപ്പിങ്. അതിൻ്റെ ഉള്ളിലും തിരക്കാണ് കേട്ടോ. തിരക്കെന്ന് വെച്ചാൽ വൻ തിരക്കാണ് അതിൻ്റെ ഉള്ളിലൊക്കെ. നമുക്കൊന്നും വാങ്ങിക്കാനൊന്നും പറ്റില്ല, പക്ഷേ തിരക്ക് കാരണം ഒന്നും വാങ്ങിക്കാൻ പറ്റില്ല. എങ്ങനെയെങ്കിലും പുറത്തിറങ്ങി കിട്ടിയാൽ മതിയാണ് കേട്ടോ. തിരക്കില്ലാത്ത സമയങ്ങളിലൊക്കെ പോയ സാധനങ്ങൾ വാങ്ങിക്കാൻ ലാഭമാണ് കേട്ടോ അവിടെ. അങ്ങനെ അതൊക്കെ കഴിഞ്ഞ് പുറത്തിറങ്ങി നമ്മൾ ഏകദേശം ഒരു 4-5 മണിക്കൂർ അതിനുള്ളിൽ തന്നെ കഴിഞ്ഞുകൂടി.
അതിൻ്റെ അകത്ത് ഭ്രാന്തെടുത്ത് ഇരിക്കത്തോട്ട്
ഇതേ പുറത്തിറങ്ങിയപ്പോൾ ഉള്ള ട്രെയിനിൻ്റെ കാര്യം. അതിനുശേഷം നമ്മളൊരു പോപ്കോൺ കഴിക്കാൻ വെച്ച്. നല്ല ചൂട് പോപ്കോൺ അല്ല, ചോളമാണ് കേട്ടോ. ചാറ്റ് മസാല ഇട്ടിട്ട് നല്ല ചൂട് ചോള, നല്ല ടേസ്റ്റൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. ഇതാണ് സംഭവം. നല്ല വിശന്ന സമയമായിട്ട് ടേസ്റ്റ് കണക്ക് തോന്നി, പക്ഷേ ടേസ്റ്റ് കുറവായിരുന്നു. അതിനുശേഷം ഇവിടെ വന്നിട്ട് നല്ല ചനാ മസാല ഉണ്ടായിരുന്നു. കാണാൻ ഭയങ്കരമായിട്ട് കൊതി വന്നു കേട്ടാ. ഏതൊക്കെ ചന ഒക്കെ ഇട്ടിട്ട് ഉള്ളി, സവാള, കാബേജ്, സോസേജ് ഒക്കെ ഇട്ടിട്ട് ഇതാണ് ഐറ്റം.
കാണുന്നതിന്റെ അത്ര ടേസ്റ്റ് ഒന്നുമില്ലല്ലേ?
പക്ഷേ ആ കാണുന്ന ഭംഗിയാണ് തിന്നുന്ന ടേസ്റ്റിനും കിട്ടത്തില്ല. അതും കഴിഞ്ഞ് നമ്മളിതേ പുറത്തിറങ്ങി. പുറത്തിറങ്ങിയപ്പോൾ ഇങ്ങനെ ഒരു വ്യൂ ആണ് കേട്ടോ കാണാൻ പറ്റുന്നത്. അപ്പോൾ ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു. Bye bye.